നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷയായിരുന്നു സംസ്കൃതം. പുരാതന കാലഘട്ടത്തിലെ നിരവധി പണ്ഡിതന്മാരും ബുദ്ധിജീവികളും ഈ മനോഹരമായ ഭാഷയിൽ അവരുടെ പുസ്തകങ്ങളും ജേണലുകളും ഓർമ്മക്കുറിപ്പുകളും എല്ലാം എഴുതിയിട്ടുണ്ട്. ഇതിനെ ദേവഭാഷ എന്നാണ് വിളിക്കാറുള്ളത്. ബ്രഹ്മാവ് സംസ്കൃതം സൃഷ്ടിച്ച് എല്ലാ സ്വർഗീയ ജീവികളെയും അതെങ്ങനെ ഉച്ചരിക്കണമെന്ന് പഠിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. 21-ാം നൂറ്റാണ്ടിൽ സംസ്കൃതം ഇന്ത്യയിലെ ഏറ്റവും കുറവ് സംസാരിക്കുന്ന ഭാഷയായി പക്ഷേ മാറിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴും മാട്ടൂർ ഗ്രാമം വ്യത്യസ്തമാണ്. പുരോഹിതരും കർഷകരും വ്യാപാരികളും എന്തിന് കൊച്ചു കുട്ടികൾ വരെ ഇവിടെ സംസ്കൃതം സംസാരിക്കാൻ അറിയുന്നവരാണ്. തുംഗാ നദിയുടെ തീരത്താണ് മറ്റൂർ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. സമാധാനവും ശാന്തതയും ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ അന്തരീക്ഷമാണ് മട്ടൂർ ഗ്രാമത്തിൽ ഉള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മറ്റൂരിൻ്റെ പ്രകൃതിയുടെ മനോഹാരിത വിവിധ സമുദായങ്ങളിലെ പണ്ഡിതന്മാരെയും ബ്രാഹ്മണരെയും ഇവിടെ സ്ഥിരതാമസമാക്കാൻ പ്രേരിപ്പിച്ചു എന്നാണ് പറയുന്നത്. ആത്മീയ പ്രവർത്തനങ്ങളിലും മതപരമായ ആചാരങ്ങളിലും ഏർപ്പെടാൻ അനുയോജ്യമായ അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ശിവമൊഗ്ഗ ജില്ലയിൽ നിന്നുള്ള ബ്രാഹ്മണരും കേരളത്തിൽ നിന്ന് കുടിയേറിയ സാങ്കേതിക ബ്രാഹ്മണരും ഈ ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. പിന്നീട് കർഷകർ, തൊഴിലാളികൾ, പാർട്ട് ടൈം തൊഴിലാളികൾ, കർണാടകയുടെ പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള മറ്റാളുകൾ എന്നിവർ ഇവിടെ താമസിക്കാനെത്തി. പതുക്കെ തുംഗ നദിയുടെ തീരത്ത് ഒരു വളർന്നു വരുന്ന സമൂഹവും ഒരു മുഴുവൻ നാഗരികതയും സ്ഥാപിക്കപ്പെട്ടു. മാട്ടൂർ ഗ്രാമം രൂപപ്പെട്ടു. മാട്ടൂർ ഗ്രാമം സ്ഥാപിതമായ കൃത്യമായ തീയതിയോ വർഷമോ നൽകുന്ന ചരിത്രരേഖകളൊന്നും തന്നെ കിട്ടാനില്ല. എന്നിരുന്നാലും വേദപഠനവും പാരമ്പര്യങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ബ്രാഹ്മണർ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരിടത്തേക്ക് കുടിയേറുന്ന സമയത്താണ് ഈ ഗ്രാമവും നിലവിൽ വന്നത്. 1980കൾക്ക് മുമ്പ് മട്ടൂർ ഗ്രാമത്തിലെ ജനങ്ങൾ കർണാടക സംസ്ഥാനത്തിന്റെ പ്രാദേശിക ഭാഷയായ കന്നഡയാണ് സംസാരിച്ചിരുന്നത്. കൂടാതെ സങ്കേതി ബ്രാഹ്മണർക്ക് സ്വന്തമായി ഒരു ഭാഷ ഉണ്ടായിരുന്നു. കന്നഡ, മലയാളം, തമിഴ്, തെലുങ്ക് എന്നിവയുടെ മിശ്രിതമായിരുന്നു ഈ ഭാഷ. ഇവരുടെ പതിവ് കുടിയേറ്റവും സ്ഥലം മാറ്റവും കാരണമാണ് ഇങ്ങനെ ഒരു സങ്കര ഭാഷ ഉണ്ടാകാൻ കാരണമായത്. അതുകൊണ്ട് അവരുടെ ഭാഷയെ സങ്കേതി എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ സങ്കേതി ബ്രാഹ്മണർ സംസ്കൃതത്തിൽ സജീവമായി സംസാരിക്കുകയും മന്ത്രങ്ങളും സ്തുതികളുമെല്ലാം ജപിക്കുകയും ചെയ്തിരുന്നു. അവർ വേദങ്ങളും മതഗ്രന്ഥങ്ങളുമെല്ലാം സംസ്കൃതത്തിലാണ് പഠിച്ചിരുന്നത്. കാലക്രമേണ സംസ്കൃതം എന്ന് പറയുന്നത് ബ്രാഹ്മണർ പോലുള്ള ഉയർന്ന ജാതി സമൂഹങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഭാഷയാണെന്ന് ആളുകൾ വിശ്വസിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഒരു അസമത്വം വന്നതോടുകൂടി ആളുകൾ സംസ്കൃത ഭാഷയെ വിമർശിക്കാൻ തുടങ്ങി. അതിനെ വിവേചനവുമായി ബന്ധിപ്പിക്കുകയും ചെയ്തു. ഉയർന്ന മതക്കാർ മാത്രം സംസാരിക്കുന്ന, ഉയർന്ന ജാതിക്കാർ മാത്രം സംസാരിക്കുന്ന ഒരു ഭാഷയായി സംസ്കൃതം രൂപവൽക്കരിക്കപ്പെട്ടു. പേജാവർ മഠത്തിലെ പുരോഹിതൻ ഗ്രാമീണരെ അവരുടെ സാമൂഹിക പദവി പരിഗണിക്കാതെ സംസ്കൃതം പഠിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. ഇതോടുകൂടി ഈ സ്ഥിതി മാറി. ജാതിയോ മതമോ ഒന്നും നോക്കാതെ ആ ഗ്രാമത്തിലുള്ള എല്ലാവരെയും സംസ്കൃതം പഠിപ്പിക്കാൻ തുടങ്ങി.
ഇത് കാരണം ഭാഷയ്ക്ക് അങ്ങനെ ഒരു മതവുമായി ബന്ധം ഇല്ലാതെ ആവുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ആളുകൾ ഒരു ദിവസം കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും സംസ്കൃത ഭാഷ പഠിക്കാനും സംസാരിക്കാനും മനസ്സിലാക്കാനും തുടങ്ങി. 10 ദിവസത്തിനുള്ളിൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഭാഷ സംസാരിക്കാനോ കുറഞ്ഞത് മനസ്സിലാക്കാനോ എങ്കിലും സാധിച്ചു. മട്ടൂർ ഗ്രാമത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ആളുകൾ ശാസ്ത്ര ഗണിത മേഖലകളിൽ ഉന്നത വിദ്യാഭ്യാസം നേടുകയാണ് പതിവ്. നല്ല ശമ്പളമുള്ള IT സാങ്കേതികവിദ്യാ ജോലികളെല്ലാം മാട്ടൂർ ഗ്രാമക്കാർ വളരെ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. വേദഗണിതം പോലുള്ള വിഷയങ്ങൾ കാൽക്കുലേറ്ററിന്റെ സഹായമില്ലാതെ കണക്കുകൂട്ടലുകൾ പൂർത്തിയാക്കാനും സങ്കീർണമായ പ്രശ്നങ്ങൾ വേഗത്തിൽ വിശകലനം ചെയ്യാനും എല്ലാം ഇവർക്ക് പ്രത്യേക ഒരു കഴിവ് തന്നെ ഉണ്ട്. സോഫ്റ്റ്വെയർ, IT തുടങ്ങിയ മേഖലകളിൽ ഏറ്റവും മികച്ച മികവ് പുലർത്താൻ മാട്ടൂർ ഗ്രാമക്കാർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ മറ്റൂർ ഗ്രാമത്തിലെ അധ്യാപകർ പറയുന്നത് അവരുടെ പാഠ്യപദ്ധതി സംസ്കൃതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നതാണ്. സംസ്കൃതം പഠിക്കുന്നതുകൊണ്ടുകൂടിയാണ് ഇത്രയധികം ഗണിതവും അതല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളെല്ലാം കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നും പറയപ്പെടുന്നു. ഗ്രാമത്തലവൻ മുതൽ വീട്ടമ്മമാർ, പ്രാദേശിക കടയുടമ വരെ എല്ലാവരും ഇവിടെ സംസ്കൃതത്തിൽ നല്ല പരിജ്ഞാനമുള്ളവരായിരിക്കും. സംസ്കൃതം ഒരു ഇന്തോ ആര്യൻ ഭാഷയാണ്. പല ഇന്ത്യൻ ഭാഷകളുടെയും മൂലകാരണമായി കണക്കാക്കപ്പെടുന്നത് സംസ്കൃതമാണ്. പുരാതന കാലത്ത് ഇന്ത്യയിലെ പണ്ഡിതരുടെ പ്രധാന ഭാഷയായിരുന്നു സംസ്കൃതം. ദേവഭാഷ എന്നാണ് ഈ സംസ്കൃതം അറിയപ്പെട്ടിരുന്നത്. ഭാഷ പഠിക്കാൻ താല്പര്യമുള്ള ഏതൊരാൾക്കും സംസ്കൃതം പഠിപ്പിക്കാനും ഗ്രാമവാസികൾ ഇപ്പോഴും തയ്യാറാണ്. മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭാഷയെ, അതിനെക്കുറിച്ചുള്ള അറിവ് രാജ്യത്തെ പുതിയ തലമുറയിൽ സജീവമായി നിലനിർത്തുന്നതിനായി പ്രചരിപ്പിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് പുതിയ തലമുറയിലെ എല്ലാവർക്കും തന്നെ സംസ്കൃതം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. സംസ്ഥാന തലസ്ഥാനമായ ബാംഗ്ലൂരിൽ നിന്ന് 300 കിലോമീറ്റർ അകലെയാണ് ഈ മട്ടൂർ എന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കർണാടകയിലെ പ്രധാന പട്ടണങ്ങളിലൊന്നായ ഷിമോഗ വഴിയാണ് മട്ടൂരിൽ എത്തിച്ചേരാനുള്ള ഏറ്റവും എളുപ്പമാർഗം. മട്ടൂർ ഗ്രാമത്തിലെ താമസക്കാർ സന്ദർശകരെ വളരെ ആതിഥ്യ മര്യാദയോടെ തന്നെയാണ് കാണുന്നത്. ഗ്രാമത്തിലെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് പ്രധാന ഗ്രാമ സ്ക്വയറിൽ നിന്ന് 800 മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ചെറിയ ക്ഷേത്രങ്ങളുടെ ഒരു കൂട്ടമാണ്. ഇവിടെ രാമക്ഷേത്രമുണ്ട്, ശിവാലയമുണ്ട്, ഒരു സോമേശ്വര ക്ഷേത്രവുമുണ്ട്. മനോഹരമായി അലങ്കരിച്ച പ്രദേശമാണ് ക്ഷേത്ര സമുച്ചയം. സമീപത്തൊരു പൂന്തോട്ടവും അതിനടുത്തായി ഒഴുകുന്ന ചെറിയ ശുദ്ധജല അരുവിയുമെല്ലാമുണ്ട്. ഇതൊരു വളരെ ചെറിയ ഗ്രാമമാണ്. അവിടെ ഭക്ഷണശാലകളോ അതിഥി മന്ദിരങ്ങളോ ഒന്നും തന്നെയില്ല. ഒരു ദിവസത്തെ സന്ദർശനത്തിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ് മട്ടൂർ ഗ്രാമം എന്ന് പറയുന്നത്. അതിഥികൾക്ക് ഗ്രാമത്തിൽ 2 ദിവസമോ എങ്കിലും താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് പ്രാദേശിക ഗ്രാമീണ സ്കൂളുകളിൽ താമസിക്കാവുന്നതാണ്. ഗ്രാമവാസികൾ അതിഥികൾക്കായി ഹോം സ്റ്റേകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
എന്തായാലും ഇതൊരു പുതിയ ഒരു കാഴ്ചപ്പാടാണ്. കാരണം എല്ലാവരും തന്നെ സംസ്കൃതം അറിയാം, പുതിയ തലമുറയും സംസ്കൃതം പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഗണിതത്തിലും മറ്റു IT രംഗത്തുമെല്ലാം വളരെയധികം ഉന്നത സ്ഥാനം ഇവരെ ഈ വീടുകളിലെ ഈ ഗ്രാമത്തിലെ എല്ലാവരും വളരെ ഉന്നത സ്ഥാനം തന്നെ പാലിക്കുന്നുണ്ട്. അങ്ങനെ ഒരു എല്ലാ വിദ്യാസമ്പന്നമായ ഒരു ഗ്രാമമാണ് മട്ടൂർ ഗ്രാമം.